ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സ്പെഷ്യലായിട്ടുള്ളൊരു ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. oystermushroombiriyani അഥവാ ചിപ്പിക്കൂൺ ബിരിയാണിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നമുക്ക് കുക്കറിൽ തയ്യാറാക്കാം വളരെ പെട്ടെന്ന് തന്നെ. എങ്കിൽ പോകാം വീഡിയോയിലേക്ക്. ഇതിനായി ഞാൻ എടുത്തിട്ടുള്ളത് 1 കിലോ വരുന്ന ജീരകശാല റൈസാണ്. ഇനി നമുക്ക് ഈ അരി നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് ഇതൊന്ന് കുതിർത്ത് വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന മസാലകൾ തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമുക്ക് 2-3 കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. അടുത്തതായി നമുക്കതിലേക്ക് വെളുത്തുള്ളി അഥവാ പൂണ്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് അധികം എരിയില്ലാത്ത ഒരു പച്ചമുളകാണ്. കൂടെ തന്നെ ചെറുതാണെങ്കിൽ രണ്ടും വലുതാണെങ്കിൽ ഒന്നും ഒരു വലിയൊരു തക്കാളി നമുക്ക് വേണം. തക്കാളിയും ഇഞ്ചിയൊക്കെ നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തന്നെ അല്പം മഞ്ഞൾപ്പൊടി, എരിവ് കുറവുള്ള 1 സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല പൊടി. ഇനി നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയാണ്. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിൽ ഇതൊക്കെ നന്നായിട്ടൊന്ന് വെള്ളം ചേർക്കാതെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ചേർക്കേണ്ട മസാല അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 2 വലിയ സവാള അരിഞ്ഞത്, ക്യാരറ്റ്, തക്കാളി, ക്യാബേജ്, സെലറി അഥവാ ഉള്ളിപ്പൂവ്, അടുത്തത് നാരങ്ങ. ഇനി നമുക്ക് വേണ്ടത് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ചിപ്പിക്കൂണാണ്. ഇത് നന്നായിട്ടൊന്ന് കഴുകി വെള്ളം വാർന്ന് കളഞ്ഞ് ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് തയ്യാറാക്കാം. അതിനായി ഒരു കുക്കർ അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഗ്രാമ്പു, പട്ട, ഏലക്ക, പൊടിക്കാത്ത പെരുംജീരകം. ഇങ്ങോട്ടേക്ക് പെരുംജീരകം എന്നാണ് പറയുന്നത്. നമ്മുടെ വലിയ ജീരകത്തിനാണ് പെരുംജീരകം എന്ന് പറയുന്നത്. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ അരിഞ്ഞ് തയ്യാറാക്കി വെച്ചിട്ടുള്ള സവാള ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് അല്പം ഓയിൽ ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾ ഓയിലോ സൺഫ്ലവർ ഓയിലോ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറി കൂട്ടുകൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കൂട്ടത്തിൽ തന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കഴുകി അരിഞ്ഞു വെച്ചിട്ടുള്ള മഷ്റൂം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ മഷ്റൂം മൊത്തം വെള്ളമാണ്. അപ്പോൾ ഈ വെള്ളം വറ്റുന്നത് വരെ നമുക്കിതിനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരുപാടങ്ങ് വേവാനും പാടില്ല. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കഴുകി വാർന്ന് വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഈ അരിയെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം.
നമ്മൾ ഏത് പാത്രമാണോ അരി അളന്നെടുത്തത് ആ പാത്രത്തിന് 2 പാത്രം വെള്ളമാണ് നമുക്ക് ജീരകശാല അരിക്ക് വേണ്ടത്. ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പും പുളിയും എല്ലാം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കൂട്ടത്തിൽ തന്നെ നമുക്ക് ഒരു സ്പൂൺ നെയ്യും കൂടി ആഡ് ചെയ്യാം. ഈ സമയം ഉപ്പൊക്കെ ഇല്ലെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കൊരു മൂടി കൊണ്ട് അടച്ച് ഒരു 3 വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ വരുന്ന ജീരകശാല അരിക്ക് അല്പം വേവ് കൂടുതലാണ്. പിന്നെ നമ്മുടെ കുക്കറിൻ്റെ ഇതുപോലെയൊക്കെ ഇരിക്കും. എനിക്ക് 3 വിസിൽ വരുമ്പോഴാണ് ഇത് പാകമാകുന്നത്. അപ്പോൾ നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ടേസ്റ്റും സോഫ്റ്റും ഡെലീഷ്യസുമായിട്ടുള്ള നമ്മുടെ ചിപ്പിക്കൂൺ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ സൈഡ് ഡിഷായിട്ട് നമുക്ക് കുറച്ച് സലാഡും പപ്പടവും അങ്ങനെയൊക്കെ വേണം, അച്ചാറും ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. വേണ്ടാത്തവർക്ക് അതെല്ലാം ഒഴിവാക്കാം. അല്ലെങ്കിൽ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്കിതിനകത്തൂടെ കുറച്ച് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് മല്ലിയില, പുതിനയില അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങളൊക്കെ വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.